നീ എന്നെ സബ് ചെയ്തിട്ടില്ലല്ലോ. എൻ്റെ ഫോൺ കൊണ്ടാ.
അതാ ഞാൻ പറയുന്നത്, കൂട്ടിട്ട് പോട്ടെ. എന്നിട്ട് ഞാനേ അവിടെ അങ്ങോട്ട് വരാം.
പഠിപ്പിക്ക സ്വിമ്മിംഗ് പൂളാണ്, പഠിപ്പിക്കലാണ് നമ്മളത്.
അതെ, പോവാ, ഞാൻ അങ്ങോട്ട് പോവാ, വീട്ടിൽ പോവാ.
ഇത് പഠിപ്പിക്കാണ് മോളെ.
ഒന്നും ഇപ്പൊ കാണണ്ട.
ഫോട്ടോ കൊടുക്കാം.
ശരി അമ്മ, പോണോട്ടാ.
ഇത് പഠിപ്പിക്ക.
അതെ അതെ, അങ്ങോട്ട് പോണ്ട, ഇങ്ങട് ഇങ്ങട്.
അത് കട്ട് ചെയ്യും, അത് കട്ട് ചെയ്യും.
വേണ്ടാട്ടാ.
ലക്ഷ്മിക്കുട്ടി ലൈവ് സ്വാഗതം. Good morning, good morning. Palakkad Nemmara Nellikulangara Bhagavathi ക്ഷേത്രത്തിലാണ് കേട്ടോ. Where is that? ഒരു കല്യാണത്തിന് വന്നിരിക്കുകയാണ്. ഗുഡ് മോർണിംഗ്, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. അലക്സ് ഏട്ടാ, ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് മോർണിംഗ് അച്ചുസേ, അച്ചുസ് good morning, good morning. Holiday ആണ്, ഒരു കല്യാണത്തിന് വന്നതാണ്. ഇവിടെ പാലക്കാട് നെമ്മാറയിലെ നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ വന്നതാണ്. പ്രകാശ് ചേട്ടാ എന്ന് പറയണ്ടേ. Do you art Achus Alex ചേട്ടാ ഗുഡ് മോർണിംഗ് എന്ന് പറയണ്ടേ. Have you beautiful day എന്ന് പറയണ്ടേ. Thank you. ഇവിടെ കേട്ടോ നമ്മുടെ ഈ വെടിക്കെട്ട് നടത്തുന്ന സ്ഥലമാണ് കേട്ടോ അത്. ഈ സ്ഥലത്താണ് ഇവിടെ വെടിക്കെട്ടൊക്കെ നടത്താറുള്ളത്, നെമ്മാറ ഭഗവതി ക്ഷേത്രത്തിൽ. ഇത് നീന്തൽ പരിശീലന കുളമാണ് കേട്ടോ. അമ്പലത്തിൻ്റെ കുളമാണെങ്കിലും നീന്തൽ പരിശീലനം കൂടെ നടത്തുന്നുണ്ട് ഇവിടെ. അച്ചൂസ് പിന്നെ സുഖമായിരിക്കുന്നോ എന്ന് പറയണ്ടേ, ചോദിക്കണ്ട കേട്ടോ. അലക്സ് ബ്രോ എന്ന് പറയണ്ടേ. ലക്ഷ്മിക്കുട്ടി, ലക്ഷ്മി ഗുഡ് മോർണിംഗ് പറയണ്ട. അച്ചൂസ് സുഖം എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇത് നമ്മുടെ നെമ്മാറയിലെ നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രമാണ് കേട്ടോ. ഓക്കെ, അച്ചൂസ് ഇന്ന് പോയില്ലേ? ഒക്കെ ഇംഗ്ലീഷാണ് വരുന്നത് കേട്ടോ. മലയാളമൊക്കെ പോയി, ഇപ്പം ഇംഗ്ലീഷായി. എന്താ സംഭവം എന്നറിയില്ല, ഇംഗ്ലീഷ് അടിച്ചു വരും.
എന്തായാലും സന്തോഷം. ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. ലൈവിലേക്ക് എല്ലാവരും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും നല്ലതായിട്ട്. ലാംഗ്വേജ് ഒക്കെ മാറിപ്പോയി സാർ. ഗുഡ് മോർണിംഗ്. ലൈവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ചേഞ്ച് അത് നോക്കട്ടെ, അറിയില്ല അതെങ്ങനെയാണ്, അതിനെ കട്ട് ചെയ്ത് നോക്കേണ്ടി വരും.